ശബരിമലയിലെ സ്വർണപ്പാളി മോഷണം പോയ സംഭവത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നോട്ടീസ്. പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് നിർദ്ദേശം. തിരുവനന്തപുരം ദേവസ്വം ബോർഡ് ആസ്ഥാനത്താണ് ചോദ്യം ചെയ്യുക. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തിരുവനന്തപുരം ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
കഴിഞ്ഞ ദിവസത്തെ ദേവസ്വം വിജിലൻസിന്റെ നിർദ്ദേശം അനുസരിച്ച് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 9 പേർക്ക് ഈ സ്വർണപ്പാളി വിവാദവുമായി ബന്ധമുണ്ട് എന്നാണ് കണ്ടെത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ 9 പേരെയും ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. പ്രധാന കക്ഷി അല്ലെങ്കിൽ മുഖ്യ പ്രതി എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ് എന്നുള്ളൊരു വിലയിരുത്തലും ഇന്ന് ഈ വിജിലൻസ് ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിലുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ്, ദേവസ്വം വിജിലൻസ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുക. ആദ്യഘട്ടത്തിൽ ഇന്നലെ തന്നെ ഹൈക്കോടതിയിൽ ഒരു നിർദ്ദേശം ദേവസ്വം വിജിലൻസ് നൽകിയിരുന്നു. കേസെടുത്ത് ക്രിമിനൽ കേസെടുക്കണം എന്നുള്ളതാണ്. അതായത് വലിയ തരത്തിലുള്ള മോഷണം നടന്നിരിക്കുന്നുവെന്ന്, സ്വർണ്ണക്കൊള്ള എന്ന് തന്നെയാണ് ആ വാക്ക്, സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെ ഉള്ളവർക്ക് എതിരെ ക്രിമിനൽ കേസെടുത്ത് നടപടികൾ നടപ്പിലാക്കണം എന്നൊരു നിർദ്ദേശമായിരുന്നു ദേവസ്വം വിജിലൻസ് മുന്നോട്ട് വെച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ദേവസ്വം വിജിലൻസ് തന്നെ ഇപ്പോൾ ഒരു കേസെടുക്കാൻ, ക്ഷമിക്കണം, പ്രത്യേക അന്വേഷണം കേസെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നോ നാളെയോ തന്നെ FIR തയ്യാറാക്കി കേസെടുക്കും. അതിനുശേഷം ചോദ്യം ചെയ്യലും അറസ്റ്റിലേക്ക് നീങ്ങും എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ സ്മാർട്ട് ക്രിയേഷൻസും ഈ സ്വർണം പൂശിന് എത്തിച്ചതിന് ശേഷം അവർ തിരിച്ച് നൽകിയ സ്വർണം ദേവസ്വം ബോർഡിന് നൽകിയിട്ടില്ല. ഈ സ്വർണം എവിടേക്കാണ് പോയത്, ആർക്കാണ് നൽകിയത് എന്നുള്ള കാര്യത്തിൽ ഇതുവരെയായി ഉണ്ണികൃഷ്ണൻ പോറ്റി വെളിപ്പെടുത്താത്ത കാര്യങ്ങളാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള ഒരു ചർച്ച പുറത്തും അകത്തുമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഇതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വിജിലൻസ് തന്നെ കണ്ടെത്തലിൽ ഇയാൾക്കെതിരെ കേസെടുക്കാൻ ഒരു നിർദ്ദേശം വന്നത്. ഇന്ന് തന്നെ കേസെടുക്കും എന്നുള്ള വിവരങ്ങളാണ്. ഒപ്പം ഉദ്യോഗസ്ഥന്മാർ, അതിൽ മുരാരി ബാബുവാണ്, അന്ന് അവിടുത്തെ മാനേജറായിരുന്ന മുരാരി ബാബുവാണ് ഈ ഇതിന് മഹസർ തയ്യാറാക്കിയത്. അതായത് 2019 ചെമ്പ് പാളികൾ പുറത്തു കൊണ്ടുപോയി സ്വർണം പൂശുന്നതിന് ആവശ്യമായ മഹസർ തയ്യാറാക്കിയത് മുരാരി ബാബുവാണ്. മുരാരി ബാബുവിനോടൊപ്പം തന്നെ അവിടെ അതിലൊപ്പിട്ട ദേവസ്വം അസിസ്റ്റന്റ് എഞ്ചിനീയർ സുനിൽ കുമാർ, അതുകൂടാതെ ഒരു ദേവസ്വം ഗാർഡ്, LD clerk തുടങ്ങി 9 പേരാണ് ഇതിൽ ഇപ്പോൾ നിലവിൽ കക്ഷി ചേർക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷെ ഇവരുടെയൊക്കെ പേരിൽ കേസെടുക്കുമോ എന്നുള്ള കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം എത്തിയിട്ടില്ല. എന്തായാലും മുരാരി ബാബുവിനും ദേവസ്വം സെക്രട്ടറിയായ ജയശ്രീ, അതുകൂടാതെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നിവരെയാണ് മുഖ്യ കക്ഷികളാക്കി കണ്ടിരിക്കുന്നത്. കാരണം ഇത് ഹൈക്കോടതിയുടെ അറിവോ സമ്മതമോ ഇല്ലാതെയും ഒപ്പം തന്നെ അത് അറിയിക്കാതെയും ഒക്കെയാണ് ഇത്തരത്തിലൊരു നീക്കം ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇത് മറ്റൊരു വലിയ പരാതി എന്ന് പറയുന്നത് ഈ ഹൈക്കോടതിയുടെ നിരീക്ഷകൻ അവിടെ ഉണ്ടായിട്ടും അതിനെക്കുറിച്ച് ഒരു കാര്യങ്ങളും ഹൈക്കോടതി നിരീക്ഷകനെ അറിയിച്ചിട്ടില്ല. അത്തരത്തിൽ ഹൈക്കോടതി നിരീക്ഷകനെ അറിയിക്കാതെ ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടപ്പിലാക്കി എന്നുള്ള ഒരു കാര്യം കൂടി ഈ ദേവസ്വം വിജിലൻസ് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അങ്ങനെ വലിയ തരത്തിലുള്ള പരാതികളാണ് ദേവസ്വം വിജിലൻസിന്റെ ഭാഗത്ത് നിന്നും ആ റിപ്പോർട്ടിലുള്ളത്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഉണ്ണികൃഷ്ണ പോറ്റിയെ ചോദ്യം ചെയ്യാനും അറസ്റ്റ് ഉൾപ്പെടെ രേഖപ്പെടുത്താനും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
ശരി. ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ച സംഭവത്തിൽ കണക്കെടുപ്പിനായി ക്ഷമിക്കണം, ശബരിമലയിലെ സ്വർണപ്പാളി മോഷണം പോയ സംഭവത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നോട്ടീസ്. പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം ദേവസ്വം ബോർഡ് ആസ്ഥാനത്താണ് ചോദ്യം ചെയ്യുക. ഡി ബിനോയാണ് വിവരങ്ങൾ നൽകിയത്.